ഹായ്, ഇത് ഞാനിന്നൊരു one day in my life എന്നുള്ളൊരു വീഡിയോ ചെയ്യാണ്. എന്റെ ഇന്നത്തെ ഒരു ദിവസത്തെ എന്റെ വർക്കിനെ പറ്റി എന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. നന്മണ്ട പഞ്ചായത്തിലെ കൊളത്തൂർ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ കീഴിൽ ഇന്ന് നന്മണ്ട സബ് സെന്ററിൽ വെച്ചിട്ട് ഒരു മിസ്റ്റ് ക്യാമ്പ് നടത്തുന്നുണ്ട്. മിസ്റ്റ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ മന്ദരോഗ നിർണയ ക്യാമ്പ്. നമ്മുടെ പ്രദേശങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണല്ലോ വന്ന് ജോലി ചെയ്യുന്നത് നമ്മളെ നാട്ടിൽ. അപ്പം അന്യ സംസ്ഥാനത്ത് വന്ന ആളുകൾ കുറേ ആൾ നമ്മളെ പ്രദേശത്ത് ജോലി ചെയ്യുന്നത് കാരണം അപ്പോൾ അവരെന്തൊക്കെ അസുഖങ്ങൾ കൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അസുഖം നമ്മളെ നാട്ടിലുള്ള ആളുകൾക്കുണ്ടാവും. എന്നാൽ നമ്മൾ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളായതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് അല്ല ഒന്നുകൂടിയൊക്കെ ശ്രദ്ധിക്കുകയാണ്. നമ്മൾ അവിടേക്ക് പോകുമ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ട് പോകുന്ന സമയത്ത് ഓര് നമ്മളെ അങ്ങനെ ശ്രദ്ധിക്കല്ലോ, പ്രത്യേകമായിട്ടൊന്ന് കാണുമല്ലോ. അതുപോലെ നമ്മളിപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് നമ്മുടെ നന്മണ്ട സെന്ററിൽ വെച്ചിട്ട് ഇന്നൊരു സബ് സെന്ററിൽ വെച്ചിട്ട് ഇന്നൊരു മിസ്റ്റ് ക്യാമ്പുണ്ട്, അതായത് മന്ദരോഗ നിർണയ ക്യാമ്പ്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്റെ ഏരിയയിലുള്ള കുറച്ച് ആളുകൾ അവിടെ എന്റെ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് ഈ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ ഒന്ന് ക്ഷണിക്കാൻ വേണ്ടി വിളിക്കാൻ വേണ്ടി സെന്ററിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറയാൻ പോവുകയാണ്. അതിന് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ആ സബ് സെന്ററിൽ വെച്ചിട്ട് തന്നെ ഒരു ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെയുള്ള മുഴുവൻ തൊഴിലാളികളും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കുറച്ചാളെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 40-50ഓളം ആളുകളെ പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ പങ്കെടുത്ത ആളുകളിൽ 4 പേരെങ്കിലും ഫൈലേറിയ പോസിറ്റീവ് കണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മെഡിസിൻ കൊടുത്ത് ഇപ്പോൾ പിന്നെ അതിന്റെ ഒരു കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ ഓക്കെ ആയതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുപോലെ ഇനി ചെയ്യാത്ത ആളുകളെ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണമല്ലോ. നമ്മുടെ സംസ്ഥാനത്ത് ജോലി ചെയ്യണമെങ്കിൽ അവരൊക്കെ ഇതിലൊക്കെ ഒരു നിർണയം നടത്തിയിട്ട് ഒന്ന് പ്രത്യേകിച്ച് മലേറിയന്റെ ടെസ്റ്റ്, ഈ മന്ദരോഗത്തിന്റെ നിർണയം ഇതൊക്കെ നടത്തിയിട്ട് കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടുവെക്കാൻ നമുക്കും നല്ലതാണ്, അവർക്കും നല്ലതാണ്. അപ്പം അവരെ ഒന്ന് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ, ക്ഷണിക്കുക എന്നല്ല, നമ്മളെ സെന്ററിലേക്ക് അവരെ ഈ പരിപാടിയിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് പോവുകയാണ്. അതിലൊരു സ്ഥാപനത്തിലൊരു വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. അവിടേക്ക് പോവുകയാണ് ഞാൻ. ഓക്കെ. മൈഗ്രന്റിന്റെ സ്ക്രീനിങ് ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ വിളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
ഹായ്, ഇത് ഞാൻ ഗെയിൽ പൈപ്പിന്റെ ജോലി ചെയ്യുന്ന ആളുകളെ ഒരു ഓഫീസാണിത്. ഈ ഓഫീസിൽ മേലെ ഭാഗത്ത്, കെട്ടിടത്തിന്റെ മേലെ ഭാഗത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. അതായത് ഗെയിൽ പൈപ്പിന്റെ ആളുകളാണ് താമസിക്കുന്നത്, ജോലി ചെയ്യുന്ന ആളുകളാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് മിസ്റ്റ് ക്യാമ്പിന് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഞാൻ ഈ സ്ഥാപനത്തിൽ വന്നത്. ഇവിടെ ഇവരെ ഈ സ്ഥാപനത്തിൽ ഓരോ ഫയലുകളൊക്കെ സൂക്ഷിക്കുന്നത്, പിന്നെ അതിന് വേണ്ട ഗെയിൽ പൈപ്പിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. പിന്നെ ഈ ഗെയിൽ പൈപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അറിയാലോ? ഗെയിൽ പൈപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജപ്പാൻ വെള്ളം നമ്മുടെ വീടുകളിൽ എത്തുന്നത് പോലെ തന്നെ, പിന്നെ ഗ്യാസ് നമ്മളെ വീടുകളിൽ, അതായത് ഭൂമിക്കടിയിലൂടെ പൈപ്പ് ഇട്ടിട്ട് നമ്മളെ വീടുകൾ നമ്മുടെ അടുക്കളയിൽ എത്തുന്നതാണ്, അടുക്കളയിലേക്ക് എത്തുന്നതാണ്. അത് ആ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജോലി ചെയ്യുന്നത്. നമ്മളെ വീടുകൾ മറ്റേ ഗ്യാസിന്റെ പൈപ്പ്, ഗ്യാസിന്റെ കുറ്റികളൊക്കെ കൊണ്ടുവരലും ബുദ്ധിമുട്ട്, ഭയങ്കര പാടല്ലേ? അപ്പോൾ ഇത് നേരിട്ട് നമ്മുടെ അടുക്കളയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ആണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഈ ഗെയിൽ പൈപ്പിന്റെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ആളുകളെ ഒരു സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുകയാണ് അല്ലേ? പേര് ബിപിൻ. അപ്പം എന്താ പറയുക, പിന്നെ നമ്മളെ അന്യ സംസ്ഥാനത്ത് വരുന്ന ആളുകളും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ആളുകളൊക്കെ ആകുമ്പോൾ കുറേ പ്രയാസങ്ങളുണ്ട്, രോഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടർത്തുന്ന ഒരു പ്രശ്നങ്ങളുണ്ട് അല്ലേ? നമ്മുടെ നന്മണ്ട കൊളത്തൂർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ വർക്ക് ചെയ്യുന്ന ആശാ വർക്കർ Souminiയാണ് ഞാൻ. അപ്പം നമ്മുടെ നന്മണ്ട സബ് സെന്ററിൽ വെച്ചിട്ട് ഇന്നൊരു മിസ്റ്റ് ക്യാമ്പ് നടക്കുന്നുണ്ട്. മിസ്റ്റ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ അതായത് മന്തുരോഗം നിർണയ ക്യാമ്പ്, കൂട്ടത്തിൽ മലേറിയന്റെ ടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രദേശത്ത് കഴിഞ്ഞ മാസം ഒരു ക്യാമ്പ് വെച്ച സമയത്ത് അതിൽ 10, 40, 50ഓളം ആളുകളെ ടെസ്റ്റ് നടത്തിയപ്പോൾ 4 ആളെ മൈക്രോ ഫൈലേറിയ വിരകൾ കണ്ടെത്തിയത് പ്രകാരം അവർക്ക് മരുന്ന് കൊടുത്ത് അവരെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആക്കി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അന്ന് വരാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ ആ ആളുകളുള്ളത് കൊണ്ട് നമ്മൾ അവരെ ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ക്യാമ്പ് വെച്ചത്. അപ്പോൾ അവരെയും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കിയെങ്കിലല്ലേ, മറ്റമ്പൊക്കെ ഒരുമിച്ച് താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? നമ്മൾ അവർക്ക് ഇവിടെ വന്ന് താമസിക്കാനും ഇവിടെ ജോലി ചെയ്യാനൊക്കെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ നമ്മൾ അങ്ങോട്ട് പിന്നെ നമ്മൾ അവർക്ക് വേണ്ടിയാണ് ഇന്നൊരു ടെസ്റ്റ് ക്യാമ്പ് നടത്തുന്നത് അല്ലേ? അപ്പം എന്താ പറയുക, പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ജീവിതശൈലി രോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ടോ? BP, ഷുഗറിനോ മെഡിസിനോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നത് ഇത്ര ആളുകൾ നിങ്ങളെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും സ്ഥിരമായിട്ട് ഒരു മരുന്ന് കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാനങ്ങനെ കണ്ട് അവർ മരുന്ന് ഉപയോഗിക്കുന്നത് കുറവാണ്.
എന്നതായിട്ട് കണ്ടിട്ടില്ല അല്ലേ? പിന്നെ അപ്പൊ അവര് മരുന്ന് കഴിക്കുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. പിന്നെ അവര് എക്സസൈസുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
ഇവിടെയുള്ള സൂപ്പർവൈസേഴ്സൊക്കെ എല്ലാവരും ജിമ്മിൽ പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, എവിടെ ജിമ്മിൽ പോകുന്നതാ?
ആ,
അല്ലാണ്ട് നമ്മൾ വീട്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ സ്ഥാപനത്തിൽ വെച്ചിട്ട് രാവിലെ എണീറ്റ് അങ്ങനെ എക്സസൈസുകളൊന്നും ചെയ്യുന്നില്ല.
സ്ഥാപനത്തിന്റെ.
പക്ഷെ അവർക്ക് അങ്ങനത്തെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല താനും അല്ലേ? BP, ഷുഗർ, നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ് നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന ജീവിതശൈലി രോഗങ്ങളാണ്.
ഇല്ല ഇല്ല. ഇവരധികം വെജിറ്റേറിയൻ.
ആ, അതാ ഞാനും അതിലേക്ക് തന്നെ കടന്നു വരുന്നത്.
ഇവരധികം വെജിറ്റേറിയനും കാര്യങ്ങളാണ്.
അതുകൊണ്ട് അവർക്ക് അത്ര അങ്ങനത്തെ വലിയ കൊളസ്ട്രോളിന്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും വരാത്തൊരു ആൾക്കാരാണ് അല്ലേ?
വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ കുറവാണ്.
അപ്പൊ നമ്മൾ പണ്ട് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ മുമ്പുള്ള ആളുകളൊക്കെ എങ്ങനെയാ നമ്മളെ ഏരിയയിൽ വന്ന് കുറച്ച് മുമ്പുള്ള ആളുകളൊക്കെ എങ്ങനെയാ വെച്ചാൽ പിന്നെ നമ്മളെ ഏരിയയിൽ വന്നിട്ട് പിന്നെ ഏരിയയിൽ വന്നാലും അവർ ചപ്പാത്തി തക്കാളിക്കറി മാത്രം വീടുകളിൽ എവിടെയും താമസിക്കുന്ന സ്ഥലത്ത് അവിടെ വെച്ച് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ അങ്ങനെ കൂടുതൽ എണ്ണ ഉപയോഗിക്കുന്നില്ല, മറ്റു സാധനങ്ങളൊന്നും ഇല്ലാണ്ട്. പക്ഷെ ഇപ്പോഴുള്ള ആളുകൾ ഒക്കെ നമ്മളെ പോലെ തന്നെ ഫാസ്റ്റ് ഫുഡിലേക്ക് പോകുന്ന ആളുകളാണോ?
അല്ല, ഇവിടെ എല്ലാവരും അവരവർ ഉണ്ടാക്കി കഴിക്കുന്ന അത് തന്നെയാണ്.
ആ ആ, അങ്ങനെ തന്നെയാണ് അല്ലേ?
ആരും അധികം ഹോട്ടലിലേക്കും കാര്യങ്ങൾക്കൊന്നും പോകാറില്ല.
അങ്ങനെ പോകുന്നില്ല. ആ
അതിൽ അധികവും ലേബേഴ്സാണ്. അവർ ചപ്പാത്തി രണ്ട് നേരം, കാണുന്ന സമയത്ത് രണ്ട് നേരം അവർ ചപ്പാത്തി, അങ്ങനെ വെജിറ്റേറിയൻ ആയിട്ടുള്ള അതാണ്.
ആ ആ, അങ്ങനെ കഴിക്കുന്നു. ഉം ഉം ഉം
പിന്നെ ആഴ്ചയിൽ ഒരു തവണ ആരെങ്കിലും ചിക്കൻ ഉപയോഗിക്കുന്നവർ അതന്നെ കുറവാണ് കാര്യങ്ങളാണ്.
ഉം. ആ ആ ആ, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയാൻ നമ്മളെ കേരളക്കാരെ പോലെ ഒരുപാട് വണ്ണത്തടിയും പിന്നെ ഷുഗർ, BP ആയിട്ട് സ്ട്രോക്ക് വരിക, പിന്നെ അല്ലെങ്കിൽ പൊണ്ണത്തടി വരിക, അല്ലെങ്കിൽ പിന്നെ എന്താ ഹാർട്ടിന്റെ പ്രശ്നങ്ങൾ, പിന്നെ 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 കിഡ്നി പ്രശ്നങ്ങൾ, ലിവർ പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒന്നൊക്കെ വളരെ കുറവാണ് അല്ലേ?
കുറവാണ്. ആ, കുറവാണ്, കുറവാണ്, വളരെ കുറവ്.
കാരണം വെച്ചാൽ അവരെ ഭക്ഷണ രീതി തന്നെ. അപ്പൊ നമുക്കറിയാം ശരിക്കും ഭക്ഷണത്തിൽ പിന്നെ മാറ്റം വരുത്തിയാൽ തന്നെ നമ്മളെ അസുഖങ്ങൾക്ക് കുറവുണ്ടാവും നമുക്കറിയാലേ. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ? പക്ഷെ ഇതിപ്പോ നമ്മൾ രാത്രിയേക്കാണ് വിളിച്ചത് അല്ലേ? അങ്ങനെയല്ലേ? രാവിലെ രാത്രി നിങ്ങൾ ഇവിടെ ശരിക്കും 30-ലധികം തൊഴിലാളികൾ അന്യ സംസ്ഥാനത്ത് താമസിക്കുന്ന ആളുകൾ ഇവിടെ പണിയെടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഏതൊക്കെ സ്ഥലം പറഞ്ഞ്?
അതെ. ഇവിടെ അല്ല, രാജസ്ഥാൻ ഓർ ഗുജറാത്ത്.
ബീഹാർ അല്ല അല്ല ആ ഉള്ള ആളുകളാണ് ഇവിടെ പണിയെടുക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും എല്ലാ ടെസ്റ്റുകളും നമ്മൾ പകലാണ് ചെയ്യുന്നത് അല്ലേ? ഈ പകല് ചെയ്യാണ്ട് ഇപ്പം രാത്രിക്ക് വെക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. അപ്പൊ അതിന് ആ കാരണം എന്താന്നാ ബിപിൻ മനസ്സിലാക്കിയത്?
വ്യക്തമായിട്ടറിയില്ല.
ഉം
നിർണയം നടത്താൻ വേണ്ടിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം ഉം. രാത്രി കാലങ്ങളിൽ എന്തിനാ നടത്തുന്നതെന്ന് മനസ്സിലായില്ല. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങളെ ഇവർക്ക് പറഞ്ഞ് നന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കും. ഇവര് ഞാൻ ഹിന്ദി മലയാളം മാത്രമേ അറിയുന്നുള്ളൂ കൊണ്ട് ഹിന്ദി പറയാൻ അറിയാത്തതുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റൂല. ശരിക്കും നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്താണ് പിന്നെ എന്ത് മൈക്രോ ഫൈലേറിയ എന്ന് പറഞ്ഞ വിരകളെ നമ്മൾ ഈ പിന്നെ മന്ദരോഗം ഉണ്ടാക്കുന്നത്. അത് രാത്രി കാലങ്ങളിലെ നമ്മുടെ ശരീരത്തിൽ സഞ്ചരിക്കുള്ളൂ. പകൽ സമയത്ത് അത് എവിടെയോ മാംസപേശി എവിടെയെങ്കിലും അങ്ങനെ ഒതുങ്ങിക്കൂടാണ് ചെയ്യുന്നത്. അപ്പൊ രാത്രി കാലങ്ങളിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് ശരിക്കും ഇത് ടെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എന്താ വെച്ചാൽ നമ്മുടെ ഈ ശരീരം തൊലിയില്ലേ, ഈ തൊലിക്ക് നേരെ, ഈ തൊലിന്റെ നേരെ അടിയിലുള്ള എന്താ പറയാ, ഈ തൊലിക്ക് നേരെ അടിയിലുള്ള ആ ബ്ലഡില്ലേ, ആ ബ്ലഡിലൂടെയാണ് ഈ പിന്നെ മൈക്രോഫൈലേറിയ കുഞ്ഞുങ്ങൾ, അതായത് ഉപരിതല രക്തപ്രവാഹത്തിലൂടെ അങ്ങനെ പറയും, ഈ തൊലിക്കുള്ളിലുള്ള ഉള്ളിലായിട്ട് ഉപരിതല രക്തപ്രവാഹത്തിലൂടെ ആണ് ഈ കുഞ്ഞു വിരകള്, കുഞ്ഞുങ്ങള്, അതായത് മൈക്രോഫൈലേറിയന്റെ കുഞ്ഞുങ്ങള് ഇതിങ്ങനെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അത് രാത്രി കാലങ്ങളിൽ ശരിക്കും ഉറങ്ങിക്കിടന്നിട്ടാണ് വേണ്ടത്, അതാണ് അതിന്റെ ശരി. പിന്നെ അത് നമ്മുടെ അതിനൊരു സംവിധാനം നമ്മുടെ ആരോഗ്യവകുപ്പിനില്ല അല്ലേ? രാത്രി കാലങ്ങൾ വീടുകളിലൊക്കെ വന്നിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് കുത്തിയെടുക്കാനൊക്കെ അതിനുള്ള സംവിധാനം നമുക്ക് നമ്മുടെ ആരോഗ്യ വകുപ്പിനും അങ്ങനെ സംവിധാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ 7:30 8 മണി സമയമാകുമ്പോൾ രാത്രിയാകുമ്പോൾ ആ ശരീരമൊക്കെ ജോലിയൊക്കെ ചെയ്തൊക്കെ തണുത്തൊക്കെ ആയി നിൽക്കുന്ന സമയമാണ്, റെസ്റ്റ് എടുക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ടാണ് ആ സമയത്തേക്ക് നിങ്ങളെ വിളിക്കുന്നത്, നിങ്ങളെന്നല്ല ഈ ആളുകളെ വിളിക്കുന്നത്. അപ്പൊ ആ സമയത്താണ് നമ്മുടെ ശരീരത്തെ ഉപരിതല രക്തപ്രവാഹത്തിലൂടെ ഇങ്ങനെ മൈക്രോഫൈലേറിയയുടെ കുഞ്ഞുങ്ങളിങ്ങനെ അങ്ങനെ സഞ്ചരിക്കും. അപ്പൊ ആ സഞ്ചരിക്കുന്ന സമയത്താണ് നമ്മൾ വിരലിൽ കുത്തിയിട്ടാണ് ബ്ലഡ് എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഫൈലേറിയന്റെ കുഞ്ഞുങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് പകലത് മറ്റെല്ലാ ടെസ്റ്റുകളും നമ്മൾ പകലാണ് ചെയ്യുന്നത്, ഇത് മാത്രം നമ്മൾ രാത്രിയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെയല്ല, അതല്ലേ അനുഭവം കണ്ട് അങ്ങനെയല്ലേ മനസ്സിലാക്കിയത്? അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തി പിന്നെ ചികിത്സിച്ചില്ല എന്താ കുഴപ്പം? ബാക്കിയുള്ള ഇത് കൊതുവല്ലേ, കൊതു കുത്തിയിട്ടാണല്ലോ ഇത് സംഭവിക്കുന്നത്. അപ്പൊ പിന്നെ ക്യൂലക്സ് വർഗത്തിൽപ്പെട്ട കൊതുകുകളൊക്കെ ആണ് ഈ മന്തുരോഗം പരത്തുന്നത്. അപ്പൊ അത് പിന്നെ മന്തുരോഗമുള്ള ഒരാളെ കടിച്ച് നമ്മൾ ആ കൊതുക് കടിച്ചാൽ ആ കുഞ്ഞുങ്ങളെ നമ്മളെ ശരീരത്തിലേക്ക് ആ കുത്തി ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴാണ് അത് നമ്മുടെ ശരീരത്തിൽ വന്നിട്ടാണ് നമുക്ക്, പക്ഷെ നമ്മുടെ ശരീരത്തിൽ കുറെ കാലം കിടക്കും ഈ കുഞ്ഞു ഇത്. അത് ഇങ്ങനെ വളർന്ന് വളർന്ന് എണ്ണം പെരുകി പെരുകി വന്നിട്ടാണ് ഒരാൾക്ക് മന്തുരോഗം വരുന്നത്. അപ്പം കുറെ കാലതാമസം പിടിക്കും. എന്നാലും മുമ്പ് കാലത്തുള്ള അത്ര ഇപ്പം ഇല്ലല്ലോ. മുമ്പൊക്കെ കുറെ മന്തുരോഗമുള്ള ആളുകളെ കണ്ടില്ലേ? ഇപ്പൊ അങ്ങനെ അത്രയും ഇല്ലാത്തത് ഇങ്ങനെ നമ്മളെ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കാത്തതിന് കാരണം. അപ്പൊ ഇങ്ങനെയാണ് ഇതിങ്ങനെയാണ് രാത്രി കാലങ്ങളിൽ ഇതിന് വേണ്ടി ആണ് നിങ്ങളെ വിളിക്കുന്നത് എന്നുള്ളത് നമ്മളെ ഈ തൊഴിലാളികൾക്ക് വിപിൻ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പൊ ഡേ ഇൻ my life ഒരു ദിവസത്തെ ഒരു എൻ്റെ ഒരു ഇതാണ് ഞാനിന്ന്, അതിനാണ് ഞാനിന്ന് ഈ വീഡിയോ എടുത്തത്.
ഓക്കെ.
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Yoga tips by Soumini എന്നാണ്. Yoga tips by Soumini. അത് ഇവർ ഈ പിന്നെ ഈ തൊഴിലാളികൾക്കൊക്കെ ഒന്ന് കൊടുക്കണം. എന്നപ്പോൾ ഞാൻ ചെയ്യുന്നത് നോക്കിയിട്ട് വീഡിയോ ഒക്കെ നോക്കിയിട്ട് യോഗ ചെയ്യാൻ പറയണം. ഞാനൊരു എന്താ നമ്മളെ പഞ്ചായത്തിൻ്റെ ഒരു ഇതിൽ ചെറിയൊരു എന്താ എനിക്ക് അങ്ങനെ തോന്നി ഒന്ന് ചെയ്യണമെന്ന്. നമ്മൾ ഈ ഏരിയയിലൊക്കെ നമ്മുടെ ഫീൽഡിലൊക്കെ ഞാൻ ഒരു വാർഡിൽ ആശാ വർക്കറായിട്ട് ജോലി ചെയ്യുന്നത്. നമ്മളെ വീട് പ്രശ്നം എന്താ വെച്ചാൽ ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് നേരല്ലേ?
ഹലോ.
ആ, ഞാൻ വിളിക്കാം. ആ.
നിങ്ങൾക്ക് മലയാളം അറിയാം, എനിക്ക് നിങ്ങളെ ഹിന്ദി അറിയാത്തതുകൊണ്ട് നിങ്ങൾ ഹിന്ദി എന്നോട് ഹിന്ദി സംസാരിക്കാൻ അറിയില്ല. അതാണ് ഈ മലയാളം മൂപ്പര് പറഞ്ഞ് മനസ്സിലാക്കി തരും കേട്ടോ. അപ്പം എൻ്റെ ഏരിയയിലൊക്കെ കുറേ ജീവിതശൈലി രോഗങ്ങൾ, കുറേ കിടപ്പിലായ സ്ട്രോക്കായിട്ട്, പിന്നെ അങ്ങനെയായിട്ട് ഇങ്ങനെയായിട്ട് CV ആയിട്ട്, ഹൈപ്പർ ടെൻഷനായിട്ട്, ഷുഗറായിട്ട്, ഇങ്ങനെ കുറേ കിടപ്പിലായ കുറേ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ അവരൊക്കെ എന്താ വെച്ചാൽ അവരൊക്കെ എല്ലാ കാര്യങ്ങളും ആരോഗ്യ കാര്യങ്ങൾ പാലിയേറ്റീവായിട്ടും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങളിലായിട്ട് മെഡിസിൻ എത്തിച്ചിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ ആശാ വർക്കറാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഫീൽഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കുറയണമെങ്കിൽ നന്നായിട്ട് എക്സസൈസുകൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവർ എന്താണെന്ന് വെച്ചാൽ ഇവർ ഇത്രയും ഇങ്ങനെയൊക്കെ ഭക്ഷണം ക്രമീകരിക്കുന്നത് ഏറ്റവും കൂടുതൽ എന്താ വെച്ചാൽ ഡയറ്റാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് ഏറ്റവും പ്രധാനം ഡയറ്റ്.
ഇവര് നമ്മൾ അധികം ഭക്ഷണം, ഇവര് നമ്മൾ കഴിക്കുന്ന പോലെ അധിക ഭക്ഷണം കഴിക്കില്ല, കുറച്ച് കഴിക്കാറുണ്ട്.
ആ ഇല്ല, അമിത വണ്ണം, അവർക്ക് അമിത വണ്ണവും ഇല്ല. അങ്ങനെ ഒരു ചെറുതായിട്ടുണ്ടെങ്കിൽ പക്ഷെ ഒരു നമ്മളെ പോലെ കുടവയറൊന്നായിട്ടൊന്നുമുള്ള ആളുകളൊന്നുമല്ല. പിന്നെ ചില ആളുകൾ പാരമ്പര്യമായിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് വരും. അപ്പം പറ്റുന്ന ആളുകളോട് എക്സസൈസ് ചെയ്യാൻ പറയുക. എൻ്റെ എന്തൊന്ന് Yoga tips by Soumini എടുത്ത് നോക്കുക.
Yoga.
എല്ലാവർക്കും അത് സെൻഡ് ചെയ്ത് കൊടുക്കുക. അവരൊക്കെ അത് കണ്ടിട്ടോ. എന്നാൽ thank you. ഞാനിങ്ങനെ എനിക്കൊരു വീഡിയോയ്ക്ക് നിന്ന് തന്നതിന് വിപിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ.
Okay, thank you.